കോളേജിൽ നിന്ന് വരുവാന്നെ കെ വി ബി എസ് അടൂരിൽ നിന്ന് നമ്മൾ വയനാട്ടിലേക്ക് ഫണ്ട് കളക്ഷൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഫണ്ട് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ചോറ് പൊതിക്ക് അമ്പത് രൂപയാണ് റേറ്റ് വെച്ചത്. അപ്പോൾ അമ്പത് രൂപ വെച്ച് ഒരു പൊതി വിറ്റാണ് നമ്മൾ ആ ഫണ്ട് കളക്ട് ചെയ്യുന്നത്.
ആ വയനാടിന്റെ ആവശ്യത്തിനുള്ള പൊതിച്ചോറ് ഞാൻ അവിടെ വന്നു നിന്നപ്പോൾ പറഞ്ഞു, കുട്ടികൾ പറഞ്ഞു ഒരു പൊതിച്ചോറ് വാങ്ങിക്കും. അന്നേരം ഞാൻ പറഞ്ഞു രണ്ടെണ്ണം താന്ന് പറഞ്ഞു.
വാങ്ങി.
അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആഹാരമില്ലാതെ ഉച്ച സമയമല്ല, ഞാൻ വീട്ടിൽ ചോറും കറിയും വെച്ചിട്ട് ഇറങ്ങി. ആർക്കെങ്കിലും കൊതു കൊടുക്കാമെന്ന് പറഞ്ഞാൽ നോക്കി ഇറങ്ങിയതാണ്.
അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക.
തീർച്ചയായിട്ടും ഒരു നേരത്തെ ആഹാരം.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. കേരളം ഓണാഘോഷത്തിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. പക്ഷേ ഈ ഓണത്തിന് വളരെയധികം സങ്കടത്തോടെയാണ് കേരളീയർ അല്ലെങ്കിൽ മലയാളികൾ ഓണം ആഘോഷിക്കുന്നത്. കാരണം കഴിഞ്ഞ മാസം നമ്മുടെ വയനാട്ടിലുണ്ടായ പ്രളയത്തിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് വലിയ നഷ്ടവും ജീവഹാനിയും അവരുടെ സ്വത്തും എല്ലാം നഷ്ടപ്പെട്ടു. അപ്പം ആ വയനാടിനെ ഒന്ന് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി, ഈ ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഒരു കൈത്താങ്ങാകുന്നതിന് വേണ്ടി സർക്കാർ നിരവധിയായ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സന്നദ്ധ സംഘടനകൾ നിരവധിയായ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടന്നു വരികയാണ്. ആ ഒരു അവസരത്തിലാണ് അടൂരിൽ കൈതപ്പറമ്പ് എന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്ന കെ വി എസ് കോളേജിന്റെ നേതൃത്വത്തിലുള്ള എൻ എസ് എസ് സംഘം ആ വയനാടിനൊരു കൈത്താങ്ങ നിലയിൽ പൊതിച്ചോറ് വിറ്റുകൊണ്ട് ആ പൈസ അവരുടെ അല്ലെങ്കിൽ ആ പൈസ ആ പൈസ വയനാട്ടിലെ ദുരിതർക്ക് കൊടുക്കാനുള്ള ഒരു പ്രവർത്തനമായി മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ്. ആ അതിന്റെ ഭാഗമായി അടൂരിൽ അവർ ഇപ്പോൾ പൊതിച്ചോറ് എത്തിച്ചിരിക്കുകയാണ്. ആ എൻ എസ് എസിന്റെ വിദ്യാർത്ഥികളോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
നമ്മൾ പറക്കോട് സെന്ററിലും ഇവിടെ അടൂർ സെന്ററിലായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അവരെ സഹായിക്കാനായിട്ട് നമുക്ക് നമ്മുടെ കോളേജിൽ നിന്ന് എല്ലാ കോളേജിൽ നിന്നും ഫണ്ട് രൂപീകരിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ കഴിയുന്ന പരിപാടി ചെയ്തിട്ട് നമ്മൾ മാക്സിമം ഫണ്ട് കളക്ട് ചെയ്യാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എങ്ങനെയാണ് നിങ്ങൾ പൊതിച്ചോറ് എങ്ങനെ എങ്ങനെയാണ് ഉണ്ടാക്കിയത്?
ഒരു പൊതിച്ചോറ് നമ്മൾ ഒരു പൊതിച്ചോറ് നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന്, ഒരേ ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥികളുടെ നിന്ന് വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കെട്ടിക്കൊണ്ടുവരും. നമ്മൾ പറഞ്ഞ കറി വെച്ചിട്ടുള്ള പൊതിച്ചോറ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്. ആ പൊതിച്ചോറ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഒരു പൊതിക്ക് അമ്പത് രൂപ വെച്ചാണ് വിൽക്കുന്നത്. ആ എന്നിട്ട് നമ്മൾ കിട്ടുന്ന ഫണ്ട് മൊത്തത്തിൽ നമുക്ക് അതിനകത്ത് ഡൊണേറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ പല പരിപാടി ചെയ്തിട്ടാണ് ഇതിലേക്ക് ഫണ്ട് രൂപീകരിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
നല്ലൊരു പരിപാടിയാണ് ഈ പൊതിച്ചോറ്. മറ്റു വേറെ എന്തെങ്കിലും വ്യത്യസ്തമായ പരിപാടിയുണ്ടോ?
അതെ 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 എല്ലാം നമ്മൾ ഫുഡ് ഫെസ്റ്റ് ആയിട്ട് കൂടുതൽ കോളേജിലും കാര്യങ്ങളെല്ലാം ഫുഡ് ഫെസ്റ്റ് ആണ് നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നമ്മളെ. അത് പ്രത്യേകിച്ച് കുട്ടികൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാന്ന് പറയുമ്പോൾ എല്ലാവരും വാങ്ങിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്.
എല്ലാവരും സഹായിക്കുന്നു.
നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒത്തിരി വീടുകളൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നാഷണൽ സർവീസ് സ്കീം, ഏറ്റവും പ്രധാനപ്പെട്ട സാമൂഹിക സേവന രംഗത്ത് നിൽക്കുന്ന നാഷണൽ സർവീസ് സ്കീം ഒരു നൂറ്റി എൺപതോളം വീടുകൾ വെച്ചു കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം അറുപതോളം കുട്ടികൾക്കാണ് വീട് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ കുട്ടികളുടെ വീട് നഷ്ടപ്പെട്ടതുമായിട്ട് ബന്ധപ്പെട്ട് നാഷണൽ സർവീസ് സ്കീം കുറച്ച് വീടുകൾ വെച്ചു കൊടുക്കാൻ തീരുമാനിക്കുകയും കേരളത്തിലുള്ള എല്ലാ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകളും ഒരു ഫണ്ട് അതിനായിട്ട് കളക്ട് ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോൾ ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഒരു ഫണ്ട് കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്ന് ഈ സ്ഥലത്ത് നിൽക്കുന്നത്. Adoor Kaithaparambu K V S കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റാണ് ഇന്ന് അവർ വീട്ടിൽ നിന്ന് തയ്യാറാക്കിയ പൊതിച്ചോറ് വിതരണം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ തുക ഈ ഒരു കാര്യത്തിന് വേണ്ടി, ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്.
നമസ്കാരം, ഞങ്ങൾ കോളേജിൽ നിന്ന് വരുവാണ്, കെ വി വി എസ് അടൂരിൽ നിന്ന്. നമ്മളിപ്പോൾ എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എൻ എസ് എസിൻ്റെ ഭാഗമായിട്ട് വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ പൊതിച്ചോറ് വിറ്റ് പൊതിച്ചോറ് ചലഞ്ച് എന്നും പറഞ്ഞുകൊണ്ടൊരു ഫണ്ട് കളക്ഷൻ പരിപാടിയാണ് നടത്തുന്നത്. അപ്പോൾ ഒരു പൊതിച്ചോറ് നമ്മൾ അമ്പത് രൂപ ഇട്ടാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കോളേജിൽ തന്നെ വിദ്യാർത്ഥികളുടെ വീട്ടുകളിൽ നിന്ന് എത്തിച്ച പൊതിച്ചോറാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഒരെണ്ണം എടുത്ത് സഹായിക്കണം. ആ അതെ അതെ.
കേരളക്കരയാകെ അല്ലെങ്കിൽ ലോകത്തുള്ള മലയാളികൾ ഒന്നാകെ വയനാട് മുണ്ടക്കൈയിലും അതുപോലെ പുഞ്ചിരിമട്ടത്തുമൊക്കെ ഉണ്ടായ വലിയ ദുരന്തത്തിന് വേണ്ടി, ആ ദുരന്തത്തിൽ വളരെയധികം വീടുകൾ നഷ്ടപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട ആളുകളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി കേരളക്കരയാകെ വലിയ ശ്രമം നടക്കുകയാണ്. സർക്കാരും വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കോളേജുകളിൽ നിന്നും ഇത്തരം ഫണ്ടുകൾ ശേഖരിച്ചു കൊടുക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനയായ നാഷണൽ സർവീസ് സ്കീമും അതിൻ്റെ യൂണിറ്റ് ആയ യൂണിറ്റ് കെ വി എസ് കോളേജിലും ഇത്തരത്തിൽ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് വയനാടിനെ സഹായിക്കാൻ പുറപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ തൊട്ടുപിറകിൽ കാണുന്ന വണ്ടിയിൽ കെ വി എസ് കോളേജിലെ എൻ എസ് എൻ യൂണിറ്റിലുള്ള പതിനാല് വിദ്യാർത്ഥികളും അധ്യാപകരും കൂടി ചേർന്നുകൊണ്ട് അടൂർ ടൗണിലിറങ്ങി ആളുകൾക്ക് പൊതിച്ചോറ് കൊടുത്തുകൊണ്ട് വളരെ തുച്ഛമായ റേറ്റിൽ അൻപത് രൂപ നിരക്കിലാണ് അവർ പൊതിച്ചോറ് വിൽക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലും ഈ പദ്ധതിയുമായി അവർ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അടൂർ നിവാസികളായ നല്ല മനുഷ്യർ ഈ പൊതിച്ചോറ് വാങ്ങി അവരെ സഹായിക്കണം. ആ ഫണ്ട് മുഴുവൻ അവർ വയനാടിൻ്റെ ദുരിതർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല പ്രവൃത്തി ചെയ്യുന്ന അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടൂരിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.